സിനിമയ്ക്കുള്ള സിനിമ പറയുമ്പോൾ റെഫറൻസുകൾ ഭയങ്കര സാധാരണയാണ്. പക്ഷെ അത് ഫോഴ്സ്ഡ് ആവരുതെന്നുള്ളൊരു നമുക്കൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടാവില്ല. ഈ മിന്നൽ മുരളി റെഫറൻസ് ഫോഴ്സ്ഡ് ആവരുത് എന്നുള്ളത് ആരുടെ ഒരു തീരുമാനമായിരുന്നു?
അയ്യോ, അതെനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതായത് പക്ഷെ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. ആ മൊമെന്റും തമ്മിൽ ഭയങ്കര യോജിക്കുന്നതായിട്ട് തോന്നി. ഇത് എനിക്കറിയില്ലായിരുന്നു. അത് ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോഴാണ് അങ്ങനെ ആ ഒരു റെഫറൻസ് ഉണ്ട് എന്ന് പോലും മനസ്സിലാക്കിയത്. അത് ആ മൊമെന്റിൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ആ, എന്താ പറയാ, ആ- ആ സീൻ കുറച്ചുകൂടെ ആസ്വാദ്യകരമാക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം മിന്നൽ മുരളി ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, പിന്നെ അതിനൊരു കണക്ഷൻ ഉണ്ടല്ലോ, ഞാനത് പറഞ്ഞ സ്പോയിലർ ആണെന്നുള്ള കാരണം കൊണ്ടാണ്. അപ്പൊ അതെനിക്ക് എനിക്കും ഒരു സർപ്രൈസ് ആയിരുന്നു. ഞാനത് എൻജോയ് ചെയ്തു.
ബാലുചേട്ടാ, ഇപ്പൊ ഇതിനകത്ത് ഏഹ്, ഒരുപാട് ഏഹ്, നിങ്ങളൊക്കെ കൂടെ അഭിനയിക്കുന്ന കുറെ ആളുകളുടെ ആയിട്ട് റെഫറൻസ് ഉള്ള ഒരുപാട് ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കാത്ത പോലത്തെ അങ്ങനെ കുറെ കുറെ, അതായത് ഏഹ്, ഏഹ്, നമുക്കതിന്റെ സത്യം അറിയില്ല, ആക്ച്വലി എന്താ നടക്കുന്നത് അറിയില്ല. നിങ്ങൾ ഫിക്ഷനായിട്ടായിരിക്കും സമീപിച്ചിരിക്കുക. പക്ഷെ വളരെ ഇപ്പോൾ റീസെന്റായി നടന്ന ഒരുപാട് സംഭവങ്ങൾക്ക് ഈ സിനിമയായിട്ട് വലിയ സാമ്യമുണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും ഇത് ഇത് അവർക്ക് വേദനയാവോ അങ്ങനത്തെ തോട്ടൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
ഒരിക്കലും ഒരാളെ ആ, ഇപ്പൊ ഇന്ന ആളാണെന്ന് പറയാൻ വേണ്ടി ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ നമുക്ക് തോന്നുമായിരിക്കും, ഇനി ചിലപ്പോ എനിക്ക് വരെ തോന്നും, ഇനി ഇത് ഞാനാണോ, എല്ലാ ആക്ടറും തോന്നാവുന്ന പരിപാടികളുണ്ട്. ഓരോ സമയത്ത് നമ്മൾ പല രീതിയിലായിരിക്കും നിൽക്കുന്നത്. അപ്പോ ഇത് എല്ലാ ആൾക്കാരുടെയും കുറച്ച് കുറച്ചുണ്ട്. അപ്പോ അത് ഇന്ന ഒരാൾക്ക് നമ്മൾ ദ്രോഹിക്കാൻ വേണ്ടി ഒരാളെ പോയിന്റ് ചെയ്ത് ഒരിക്കലും ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യില്ല.
സുരേഷ്
റൈറ്ററാണ് സുബിൻ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് സുബിനോടും ചോദ്യങ്ങൾ ചോദിക്കാം.
സുരേഷ് ചേട്ടാ, ഏഹ് സിനിമയ്ക്കകത്ത് ഒരു കഥ പറയുന്നുണ്ട്, ആന്റണി ആ, ആന്റണി ചേട്ടൻ ഒരു കഥ പറയുന്നുണ്ട്. അപ്പം റിയൽ ലൈഫിൽ അങ്ങനെ മിസ്സായി പോയ ഏതെങ്കിലും അവസരങ്ങളുണ്ടോ?
ഇല്ല, അതൊരുപക്ഷെ ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ മദ്രാസിലാണ്. അപ്പം അങ്ങനെ ഈ കോടമ്പാക്കം ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് ഒരു കണക്ട് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമായിരിക്കും അത്. ശരിക്കും സുബിനൊക്കെ ആയിരിക്കും അതിൻ്റെ ഉത്തരം പറയേണ്ടത്. പക്ഷേ ഞങ്ങൾ ആന്റണിയോട് ചോദിച്ച് പെർമിഷൻ വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ഫണ്ണായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അത്രേ ഉള്ളൂ.
ടോവി, സൗബിനിക്കയായിട്ട് ആദ്യമായിട്ടാണ് ഒരുമിച്ചൊരു സിനിമ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹവുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
സൗബിക ഞങ്ങൾ കുറെ വർഷങ്ങളായിട്ട് പരിചയമുണ്ട്, സൗഹൃദമുണ്ട്. ഒരേ സിനിമയിൽ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ട് കോമ്പിനേഷൻ സീൻ വരുന്നത് ഈ സിനിമയിൽ തന്നെയായിരുന്നു. സൗബികയോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു വർക്ക് ചെയ്യാനായിട്ട്. കാര്യം പുള്ളി വളരെ സീരിയസ് ആയിട്ട് സിനിമയെ സമീപിക്കുന്ന ഒരാളാണ്. ഈ ക്യാരക്ടറിനാണെങ്കിലും പുള്ളിക്ക് എന്റെ ഞാൻ വളരെ ആ, എന്താ പറയുക, സന്തോഷവാനാണ് പുള്ളി ഈ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന രീതിയിൽ. ഭയങ്കര രസമായിട്ട് അതിനെ ഓവർഡൂ ചെയ്യാതെ അയാള് ഇപ്പൊ ഒരു ആക്ടിങ് ട്രെയിനിങ് വരുന്ന സമയത്ത് അ- അയാള് എ- എല്ലാം തികഞ്ഞ ഒരു അങ്ങനെ ഇൻവിൻസിബിൾ ആയിട്ടുള്ള ഒരാളായിട്ടൊന്നുമല്ല അയാളെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അയാളുടെ ക്യാരക്ടറിനെ ഇയാള് ആധുനിക മനുഷ്യനാണെന്നൊക്കെ പറയുകയും, പക്ഷെ ഇയാളും സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാള് അയാളുടെ ചുറ്റുപാടുകളോ അയാളുടെ ആ, എത്രയൊക്കെ അയാളെ തമാശക്ക് കൂടെ നടക്കുന്നു എന്ന് പറഞ്ഞാലും അയാൾക്കൊരു ജീവിതത്തിൽ ഒരു ആ, അറിവുണ്ട്, കുറച്ച് കാര്യങ്ങളിൽ അറിവുണ്ട്. അത് നമുക്ക് ചില സീനുകളിൽ വ്യക്തമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. പക്ഷെ എന്നാൽ അത് ആ, അത് മാത്രമല്ല, അയാളുടെ ക്യാരക്ടറിന്റെ സവിശേഷതയും കൂടെ ഈ ഡേവിഡ് പടിക്കലിനെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യണം. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആ സിനിമയിൽ. ഈ ഡേവിഡ് പടിക്കലിനെ ആസ് എൻ ആക്ടറും ആസ് എ ഹ്യൂമൻ ബീയിങ്ങും ബെറ്റർ ആക്കുന്ന ഒരു ക്യാരക്ടറാണ്. അത് സൗബിക നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നിയത്. വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഈസിയാണ്. ഇങ്ങനെ നമ്മൾ ഒരേപോലെ ചിന്തിക്കുകയും ഒരേപോലെ സിനിമകളെ സിനിമ കാണുകയും സ്നേഹിക്കുകയും സിനിമയെ സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു സൗബികയോട് വർക്ക് ചെയ്യുമ്പോൾ.
ജേണി മഞ്ഞുമ്മൽ ബോയ്സ് അത് അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് വന്ന സിനിമയും കൂടിയാണല്ലോ നടികർ. അവരുടെ കൂടെ
ഭയങ്കര
എ- എങ്ങനെയുണ്ടായിരുന്നു അവരുടെ? എനിക്ക് തോന്നുന്നു അവരുടെ സക്സസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടാവുക നടികരുടെ പ്രോസസ്സിൽ ഉള്ളപ്പോഴായിരിക്കും.
നടികറിന്റെ ഷൂട്ട് തുടങ്ങുന്നതിനേക്കാളും മുമ്പ് അതിന്റെ ഒരു തല്ലുമാലയൊക്കെ കഴിഞ്ഞിരുന്ന സമയത്ത് ഇതിന്റെ ഒരു ഫോട്ടോഷൂട്ട്, ഒരു ഫസ്റ്റ് ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് തന്നെ സൗബിക ഓൾറെഡി സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടും ഈ പറയുന്ന സിനിമയുടെ ചിദംബരം ഡയറക്ട് ചെയ്യുന്ന കഥ ഇതൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. സൗബിക എൻ്റെ അടുത്ത് ഇതിന്റെ കഥയൊക്കെ അന്ന് ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇത് ഞാൻ പറയുന്നത് ടൂ തൗസൻഡ് ട്വന്റി ടു ഓഗസ്റ്റിലെ കാര്യമാണ്. അപ്പൊ അന്ന് മുതൽ ഈ സിനിമ, ഇപ്പൊ ഞാൻ വേറെ സിനിമയുടെ ഷൂട്ടിലായിരുന്ന സമയത്താണെങ്കിലും ഇടയ്ക്ക് വിളിക്കുമ്പോഴും കാണുമ്പോഴും ഈ സിനിമയുടെ മഞ്ഞുമ്മലിന്റെ അപ്ഡേറ്റ്സ് എനിക്ക് അറിയാൻ പറ്റാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ സെറ്റിലാണ്. കാര്യം അവർ ഷൂട്ട് നടക്കുന്ന സമയത്ത് നമ്മുടെ ഡയറക്ടർ അവിടെയാണല്ലോ, ജീന അവിടെയാണല്ലോ ആക്ടറായിട്ട്. അപ്പൊ ഞാൻ അവിടെ പോയിട്ടുണ്ട് ലൊക്കേഷനിൽ ഇവരുടെ കൂടെ ഞാൻ ഉച്ചയ്ക്കൊക്കെ പോയിട്ട് രാത്രി വരെയൊക്കെ അവിടെ എത്തിയിരിക്കും. കാര്യം എല്ലാം നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് അവര്. ഇപ്പൊ ചിതുണ്ട്, ഗണുണ്ട്, ബാലുണ്ട്, സൗഭികയുണ്ട്, ജീനുണ്ട്, ഷൈജുക്ക്, അങ്ങനെ എല്ലാവരും നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. അവിടെ ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് അവിടെ ചെന്നിരിക്കും. ഈ ഷൂട്ടിംഗ് പ്രോസസ്സ് കാണുകയും അന്ന് അവിടെ സെറ്റ് ഇട്ടിരുന്നത് പെരുമ്പാവൂര് കാലടി അല്ലെ, കാലടിയിൽ ഒരു ഗോഡൌണിനകത്ത് സെറ്റ് ഇട്ടിരുന്നത്. അപ്പൊ അന്ന് മുതലേ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നിട്ടുള്ള ഒരു സിനിമയാണ് ആ സിനിമ. അതൊക്കെയാണ് ബൗണ്ടറീസ് ബ്രേക്ക് ചെയ്ത് ഇവിടുന്ന് ആദ്യം പോകേണ്ട വലിയ നമ്മളൊരു കെ ജി എഫ് പോലത്തെ സിനിമയോ ബാഹുബലി പോലത്തെ സിനിമയോ അല്ല മലയാള സിനിമയിൽ നിന്ന് വരേണ്ടത്. അത് ഇങ്ങനെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള ഇമോഷണലി മൂവിങ് ആയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് പോലത്തെ ഒരു സിനിമ ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് അന്ന് മുതലേ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുള്ളതാണ് ഈ സിനിമ അങ്ങനെ ബൗണ്ടറീസ് കടന്ന് പോകേണ്ട ഒരു സിനിമയാണ്, അങ്ങനെ എനിക്ക് ഭയങ്കര പ്രതീക്ഷ തോന്നിയിട്ടുള്ള സിനിമയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അന്ന് അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ അന്ന് ഈ സിനിമയുടെ പ്രൊമോഷൻസ് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഞാനന്ന് ക്രൗൺ പ്ലാസ ഹോട്ടലിലേക്ക് ഞാൻ വന്ന് കയറുന്നു. അപ്പൊ അന്ന് പിറ്റേ ദിവസം അന്വേഷണം അടുത്ത് റിലീസായിരുന്നു. അപ്പൊ അതിന്റെ പ്രൊമോഷനും പ്രസ് മീറ്റിനൊക്കെ ആയിട്ട് ഞാൻ വന്ന് കയറുമ്പോൾ ഞാൻ കാണുന്നത് ഒരു വണ്ടി, എന്റെ ഒരു സുഹൃത്തുക്കൾ ഒരു വണ്ടിയിൽ കയറി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ഈ സിനിമ ഞാൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. ആ പ്രതീക്ഷകൾ തെറ്റിച്ചില്ല. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ആ സിനിമ അത് ഏറ്റവും വലിയ സക്സസ് തന്നെ നേടി. അത് തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പൊ ഈ ഇപ്പോഴും അതിന്റെ സന്തോഷം തീർച്ചയായിട്ടും നിലനിൽക്കുന്നുമുണ്ട്. കാര്യം ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്താണെങ്കിലും ഞാൻ മഞ്ഞുമ്മലിന് കുറെ ഫൂട്ടേജ് തന്നെ സൗബിക്ക് എനിക്ക് ഐപാഡിനകത്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു സിനിമ നല്ല രസമുള്ള സിനിമയായിരിക്കും, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന സിനിമയാവുമെന്ന്. അത് കറക്റ്റായിട്ട് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതിൽ കൂടുതൽ സന്തോഷം.
ഇപ്പൊ പറഞ്ഞല്ലോ മലയാളത്തിൽ നിന്ന് ഫോറിൻ ബാഹുബലി അല്ല, കെ ജി എഫ് അല്ല എന്നൊക്കെ.
ടൊവിനോ, ഇപ്പം ഇപ്പൊ
അപ്പൊ മലയാളത്തിന്റെ ബാഹുബലി, കെ ജി എഫ്, അങ്ങനെ ടോവിനെ മൗണ്ട് ചെയ്യുന്ന സിനിമയാണോ അജയന്റെ രണ്ടാം മോഷണം?
ആ ചോദിക്കാം.
ഓ, അങ്ങനെയൊന്നും ചോദിച്ചാൽ അങ്ങനെ ഐ- അങ്ങനത്തെ ഏതെങ്കിലും ഒരു രീതിയിൽ ഞാൻ ഒന്നിനെയും ഏഹ്, കരുതാറില്ല. എല്ലാ സിനിമയും നമ്മളെന്ത് പറയുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ സിനിമ കണ്ടിട്ടുള്ള പ്രേക്ഷകർ എന്ത് പറയുന്നു എന്നുള്ളത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്റ- ഏഹ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. സാധാരണ പ്രേക്ഷകരുടെ റെസ്പോൺസ് എന്താണ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതും ഞാൻ സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് എഴുതിയ ഒരു പരീക്ഷയുടെ പേപ്പർ റിട്ടേൺ കാത്തിരിക്കുന്ന പോലെ തന്നെയാണ്. അത് വരുന്ന സമയത്ത് ഞാൻ അതേ ഇതേ എക്സൈറ്റ്മെന്റോടെ തന്നെ തന്നെയായിരിക്കും വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ ആ, ആ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ദിവസം ഷൂട്ട് ചെയ്യുകയും കുറച്ചും കൂടെ കൂടുതൽ ഫിസിക്കലിയും മെന്റലിയും ഒക്കെ എഫേർട്ട് ഇടേണ്ടി വന്നിട്ടുള്ള സിനിമയാണ്. അതും വളരെ ഭംഗിയായിട്ടും ഷേപ്പപ്പായിട്ട് വരുന്നുണ്ട്. പക്ഷെ അവകാശവാദങ്ങളൊന്നുമില്ല. പടം ആ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ത്രീ ഡി ആണ്. അതിനകത്ത് ആ, കുറെ കഥയുണ്ട്. ഒരു മൂന്ന് കാലഘട്ടം.